ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് റെസിപ്പി വീഡിയോ ഒന്നല്ല ചെയ്യുന്നത്. അന്ന് ഞാനൊരു ഷോർട്സ് കാണിച്ചപ്പം കാണിച്ചിരുന്നു. അതിൽ ഞാൻ മഞ്ഞൾ നട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. അത് വിളഞ്ഞ് കിടക്കുകയാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് നമ്മളിന്ന് എടുത്ത് വിളവെടുത്ത് നമ്മളത് എങ്ങനെയാണ് മഞ്ഞൾപ്പൊടി തയ്യാറാക്കണമെന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാനിപ്പം ഈ ഈ കിടക്കുന്നത് മുഴുവനും മഞ്ഞൾ ഇങ്ങനെ പട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പം ഈ പട്ട് നിൽക്കുന്നതാണ്, ഇങ്ങനെ നിൽക്കുന്നതാണ് നമ്മൾ വിളഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ പട്ട് നിൽക്കും പോലെ നിൽക്കും, പച്ചപ്പ് കാണില്ല, വെറും പട്ടിങ്ങനെ ഇതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ തൊഴിഞ്ഞിങ്ങനെ കിടക്കും മഞ്ഞളിൻ്റെ. ഇതാണ് അതിൻ്റെ രീതി. അപ്പം ഞാൻ ഇപ്പോൾ കുറേ എടുത്തിട്ടുണ്ട്. എനിക്കിപ്പം ഈ ഫസ്റ്റ് ഇതിൽ നിന്ന് എനിക്ക് ഇത്രയും വിളവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന അത്രയും എനിക്ക് കിട്ടിയതാണ്. അപ്പം ഞാൻ ഇതിനധികം വളമൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഞാൻ സാധാരണ കാണുന്ന വേസ്റ്റ്, ഇവിടുത്തെ നമ്മൾ അടുക്കള വേസ്റ്റാണ് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. അല്ല വേറെ മറ്റ് വളമൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഇത്രയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ കാണുന്നത് എന്താണെന്ന് മനസ്സിലായോ? ഇത് ഞാൻ മഞ്ഞളൊക്കെ എടുത്തതിന് ശേഷം അതിൻ്റെ ബാക്കി വന്ന വേരൊക്കെയാണ്. ഇത് നമ്മൾ അടുത്ത വർഷം നടാനായിട്ട് യൂസ് ചെയ്യും. ഇപ്പം രണ്ട് മാസം ഞാൻ ഇത് ഉണക്കിയിട്ട് ഇത് ഇതാണ് ഞാൻ അടുത്ത വർഷത്തേക്ക് നടുന്നത്. അതിന് വേണ്ടി സൂക്ഷിക്കും. മണ്ണിൽ നിന്നെടുത്ത മഞ്ഞൾ ഒരുപാട് മണ്ണ് കാണും. അപ്പോൾ അതിനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു വൃത്തിയുള്ള വെള്ളത്തിൽ മൂന്നാല് പ്രാവശ്യം അഞ്ചാറ് പ്രാവശ്യം ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. നന്നായിട്ട് ഒലിച്ച് തന്നെ കഴുകണം. കാരണം എന്താ വെച്ചാൽ അതിൽ നിറയെ മണ്ണ് കാണും. ഞാൻ ഇതിനോടൊപ്പം തന്നെ ഒരു അടുപ്പിൽ ഇത് വേവിക്കാൻ വേണ്ടി കണക്കിനുള്ള ഒരു നമ്മുടെ ഇഡ്ഡലി തട്ട് വെച്ചിട്ടുണ്ട്. അത് വെള്ളം തിളച്ച് തുടങ്ങി. അപ്പോഴേക്കും നമ്മൾ ഈ നമ്മൾ കഴുകിയെടുത്ത് വെച്ച മഞ്ഞൾ അതിലേക്ക് ഇടുക. തട്ടിൽ നമ്മൾ മഞ്ഞൾ വെച്ചതിന് ശേഷം നല്ലൊരു അടപ്പിട്ട് നന്നായിട്ട് അതിനെ ഒന്ന് മൂടി നന്നായിട്ട് ആവി വരുന്നവരെ നന്നായിട്ടൊന്ന് വേവിക്കുക. ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വേണ്ടി വരും നന്നായിട്ടൊന്ന് ഇത് വെന്ത് വരാനായിട്ട്. ഇത് കണ്ടുപിടിക്കുന്നതെന്ന് പറയുന്നത് നമ്മളൊരു പപ്പടക്കോലിട്ട് ഒന്ന് കുത്തി നോക്കുമ്പോഴത്തേക്കും നല്ല സ്മൂത്തായിട്ട് ഇത് ഇറങ്ങി പോവുകയാണെങ്കിൽ നമ്മൾ വെന്തോന്നറിയാം. പിന്നെ വേറൊരു മെത്തേഡുണ്ട്. ഇത് നമ്മൾ ഈ പൊട്ടിച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു വല പോലെ ഇതിൽ ഫോം ചെയ്യുകയാണെങ്കിൽ അത് വെന്തിട്ടുണ്ടെന്ന് ക്യാമറ കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു. ഇത് നമ്മൾ പൊട്ടിച്ച് നോക്കുമ്പോൾ ഒരു ചെറിയൊരു വല പോലെ ഇങ്ങനെ അതിൽ നിന്നൊരു ഇങ്ങനെ ഉണ്ടാവും, രണ്ടായിട്ട് മുറിച്ച് നോക്കുമ്പോൾ. അതാണ് ഇതിൻ്റെ ഒരു പരുവം. അപ്പോൾ അത് ഈ വേവ് കറക്റ്റാണെങ്കിൽ ഇത് ഈ രണ്ട് രീതി നമുക്ക് വെച്ച് മെഷ നമുക്ക് അറിയാൻ പറ്റും. ഈ രീതിയിലാണ് അത് നമ്മൾ വേവ് കറക്റ്റായിട്ട് അറിയും. ഇതിപ്പം എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ വെന്ത് എനിക്ക് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് തണുക്കാൻ വേണ്ടി കുറച്ച് നേരം വെക്കുക.
നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് അങ്ങനെ വെച്ച് തന്നെ ഒന്ന് വെയിലത്ത് വിട്ട് നന്നായിട്ട് മൂന്നാല് ദിവസം കൊണ്ട് ഉണക്കിയെടുക്കാം. പക്ഷേ ഇങ്ങനെ ചെയ്താലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ മില്ലിൽ കൊടുത്തേ നമുക്കത് പൊടിക്കാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മളിത് വളരെ നൈസായിട്ട് ഒന്ന് അരിയാണ് അരിഞ്ഞിട്ട് നമ്മൾ വെയിലത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് മിക്സിയിൽ തന്നെ അത് പൊടിക്കാൻ പറ്റും. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് വെയിലത്ത് വെക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ അതിനെ ചെറിയ ചെറിയ വളരെ നൈസായിട്ട് അരിഞ്ഞ് അത് വെയിലത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ വളരെ നൈസായിട്ട് തന്നെ അത് അരിഞ്ഞിട്ടുണ്ട്. ഈ ഒരു കനത്തിലേ നമുക്ക് വരാവൂ. കാരണം എന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ നമുക്ക് മിക്സിയിൽ വെച്ച് അത് പൊടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കനം കൂടിപ്പോയാൽ നമുക്ക് മിക്സിയിൽ പൊടിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു കണക്കിന് തന്നെ അത് അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തിട്ട് നമുക്ക് ഇതെല്ലാം ഞാൻ ഇപ്പോൾ ഇതുപോലെ എല്ലാം മൊത്തം അരിഞ്ഞ് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറെ ഒന്നുമില്ല, ഒന്ന് നന്നായിട്ട് വെയിലത്തിട്ട് നന്നായിട്ടൊന്ന് ഉണക്കുക. അപ്പോൾ ഇതൊരു മൂന്ന് ദിവസമെങ്കിലും വേണ്ടി വരും ഇതൊന്ന് ഉണങ്ങി കിട്ടാനായിട്ട്. ഇതിപ്പം ആദ്യത്തെ ദിവസത്തെ ഉണക്കാണ്. ഈ ഒരു കണക്കേ ഉണങ്ങി കിട്ടിയിട്ടുള്ളൂ. ഇത് ഇത് നമുക്ക് മിക്സിയിൽ പൊടിക്കാൻ കഴിയില്ല. അപ്പം ഒന്നുകൂടെ ഒരു ഒന്ന് രണ്ട് ദിവസം കൂടി ഇതിരുന്നാലേ ഇതെനിക്ക് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം രണ്ട് ദിവസം കഴിഞ്ഞാൽ കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസത്തെയാണ് ഇത്. ഇതിപ്പോൾ നന്നായിട്ട് പൊടി എനിക്ക് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇനി വേറെ ഒന്നുമില്ല, ഇതിനെ നന്നായിട്ടൊന്ന് ഒരു മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. ഈ ഈ ഒരു കണക്ക് നമ്മൾ ചെയ്താലേ നമുക്ക് മിക്സിയിൽ പൊടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒന്ന് നമ്മൾ മിക്സിയിലിട്ടൊന്ന് പൊടിക്കാം. പൊടിച്ച് എടുത്തു. ഇതൊന്ന് ഇനി അരിക്കണം. അരിച്ച് എത്ര നമുക്ക് കിട്ടുന്ന അത്രയും ആ പൊടികൾ മുഴുവനും ഒന്ന് അരിച്ചെടുക്കുക. ഞാനത് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മഞ്ഞൾ ഇതിൽ നിന്ന് എനിക്ക് കിട്ടിയത് ഇത്രയാണ്. ഇതെനിക്ക് ഏകദേശം കുറേ നാളത്തേക്ക് എനിക്ക് കാണും. ഇപ്പോൾ എൻ്റെ കയ്യിൽ കുറേ മഞ്ഞളിരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ എനിക്ക് ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കാൻ പോവുകയാണ്. ഇതെങ്ങനെയാണ് സ്റ്റോർ ചെയ്യണമെന്ന് വെച്ചാൽ ഞാനൊരു ഫുഡ് ഗ്രേഡായിട്ടുള്ള ഒരു പോളിത്തീൻ കവറിനകത്ത് ഇത് ഞാൻ ഇട്ടിട്ട് ഞാൻ സീൽ ചെയ്തു, മൊത്തവും സീൽ ചെയ്തു. അപ്പോൾ ഇനി ഇത് പുറത്തൊന്നും പോവില്ല. ഇതിനി ഞാൻ ഫ്രീസറിലാണ് സൂക്ഷിക്കുന്നത്. ഇത് നമുക്ക് എത്ര കാലം വേണമെങ്കിലും അത് അങ്ങനെ ഇരുന്നോളും. ഇതെനിക്ക് ആവശ്യം വരുന്ന സമയത്ത് ഞാനതിന് സീൽ പൊട്ടിച്ചിട്ട് ആവശ്യത്തിന് എടുത്തിട്ട് പിന്നെ പുതിയൊരു ഇതുപോലത്തെ ഒരു കവറിലാക്കി വീണ്ടും സീൽ ചെയ്താണ് ഞാൻ വെക്കുന്നത്. ഇങ്ങനെ സൂക്ഷിച്ചാൽ എത്ര കാലം വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. നമുക്ക് ഫ്രീസറിൽ തന്നെ സൂക്ഷിച്ചാൽ മതി, ഒരു കേട് സംഭവിക്കില്ല. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും കമൻറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക. അപ്പം ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത പുതിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Thank you.